ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് നമുക്ക് ഇടിയപ്പത്തിന് മാവ് കുഴയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് അരി കഴുകി മില്ലിൽ കൊണ്ടുപോയി പൊടിച്ച് വറുത്തെടുത്ത മാവാണ്. ഇതിന് 2 ഗ്ലാസ് മാവാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിൽ 1/4 ടീസ്പൂൺ ഉപ്പിട്ട് നന്നായിട്ട് വിരവിയെടുത്തിട്ടുണ്ട്. കൈ കൊണ്ടാണ് വിരവിയത് കേട്ടോ. ഇതിലേക്ക് അര ഗ്ലാസ് പാലും 1 ഗ്ലാസ് വെള്ളവും കൂടെ അടുപ്പത്ത് വെച്ച് തിളപ്പിക്കുക. തിളപ്പിച്ച് ഇതിലേക്ക് ഒഴിക്കണം. ഒഴിച്ച് മാവ് നല്ല ഈ തവി കൊണ്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണേ. അത് കഴിഞ്ഞിട്ട് തണുത്തതിന് ശേഷം വെള്ളം കുറവാണെങ്കിൽ സകലച്ച് ചൂടുവെള്ളം ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇത് കണ്ടോ, അര ഗ്ലാസ് പാലും 1 ഗ്ലാസ് വെള്ളവും തിളപ്പിച്ചത് ഇട്ടാണ് ഞാൻ ഒഴിച്ച് ഇതാണ്ട ഈ തവി കൊണ്ടാണ് നന്നായിട്ട് മിക്സ് ചെയ്തത്. ഇതിപ്പോൾ വെള്ളം പോരാ, അതുകൊണ്ട് ഇപ്പോൾ അടുപ്പത്ത് വെള്ളം വച്ചിരിക്കുകയാണ്. അത് നന്നായിട്ട് തിളച്ചതിന് ശേഷം അതും കൂടെ ഇട്ട് സകലം ഒഴിച്ച് ഇത് നന്നായിട്ട് ഞാൻ ഈ തവി കൊണ്ട് തന്നെ മിക്സ് ചെയ്ത് വയ്ക്കും. ഇത് തണുത്തതിന് ശേഷം കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ച് വയ്ക്കും. കണ്ടോ, തണുത്തതിന് ശേഷം ഞാൻ കൈ കൊണ്ട് കുഴച്ചെടുത്ത മാവാണ്. കണ്ടോ, ഒട്ടുന്നില്ല. കണ്ട, ഈ സ്റ്റേജിലായിരിക്കണം. ഇത് നമുക്ക് Idiyappam ഉണ്ടാക്കാൻ ഇനി കറക്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഒരു ബുദ്ധിമുട്ടും ഒന്നും ഉണ്ടാവില്ല. എളുപ്പത്തിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇതാണ്ട് ഞാനൊക്കെ വളരെ ഇത് 60 അബോവ് ആണ്, എന്നാൽ പോലും എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല ഈ Idiyappam പിഴിഞ്ഞെടുക്കാൻ. ആദ്യമായിട്ട് Idiyappam ഉണ്ടാക്കുന്നവർ സകല എണ്ണ കൂടെ നിങ്ങൾ തൂത്താൽ മതി. സകല എണ്ണ ഒഴിച്ച് മാവ് കുഴയ്ക്കുമ്പോഴേക്കും കുറച്ച് സോഫ്റ്റാവും. പിന്നീട് പിന്നീട് വെറും ചൂടുവെള്ളം മാത്രം ഉപയോഗിച്ച് മാവ് കുഴയ്ക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല Idiyappam കിട്ടും. സോഫ്റ്റായ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന Idiyappam കിട്ടും. 20 മിനിറ്റ് സമയം പോലും നമുക്ക് വേണ്ട. ഇതിൽ തന്നെ ഒരു 30 Idiyappam വരെ വരും ഉണ്ടാക്കാം. കണ്ടോ, Idiyappam പിഴിഞ്ഞ് നമുക്കിതൊന്ന് വേവട്ടെ. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. 10 മിനിറ്റിൻ്റെ ആവശ്യമില്ല, 5 മിനിറ്റ് മതി കേട്ടോ. ഇഡലി പാത്രം അടച്ച് വെച്ച് വേവിക്കണേ. അടുത്ത് നമുക്ക് ഇപ്പുറത്തെ സ്റ്റൗവിൽ മുട്ടക്കറി ഉണ്ടാക്കാം. ഇത് കണ്ടോ, മുട്ടക്കറിക്ക് വേണ്ടിയിട്ട് ഉള്ളി എണ്ണ ഒഴിച്ച് ഉള്ളി അടുപ്പിലിട്ട് ചീനച്ചട്ടിയിലിട്ട് ദാണ്ട് നന്നായിട്ട് വെന്ത് വന്ന് ഇനി തക്കാളിയും പച്ചമുളകൊക്കെ ഇടണം. ഇഞ്ചി പേസ്റ്റൊക്കെ ഇട്ട് ആവശ്യത്തിനുള്ള മസാല, മല്ലി, മുളക്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി എല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് വേവിക്കും. പിന്നെ തേങ്ങാപ്പാൽ ഒഴിച്ചെടുക്കും. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കും. അത്രയേ ഉള്ളൂ. 20 മിനിറ്റ് കൊണ്ട് ജോലി തീരുന്നു. നമ്മുടെ മുട്ടക്കറി റെഡിയായി. ഇനി നമുക്ക് Idiyappam കഴിക്കാം. ഇത് നല്ല ടേസ്റ്റായ ഒരു മുട്ടക്കറിയാണ്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കണേ. വളരെ എളുപ്പമാണ്, എളുപ്പത്തിലങ്ങ് ഉണ്ടാക്കാം.
കണ്ടോ, അടിപൊളി Idiyappam റെഡിയായി. ചമ്പ പച്ചരി കൊണ്ട് ഉണ്ടാക്കിയതാണ്. നല്ല ടേസ്റ്റായിരിക്കും. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. ഇടിയപ്പവും മുട്ടക്കറിയും ചൊരക്ക ജ്യൂസുമാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. Bye, see you, thanks for watching.